ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kozhencherry private bus സ്റ്റാൻഡിലാണ്. ഒരുപാട് ബസ്സുകളൊക്കെ ഉണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. ഞാനിവിടെ എത്തിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാരാമൺ കൺവെൻഷൻ നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിറങ്ങിയതാണ്. അപ്പോൾ അധികമൊന്നും വലിച്ചു നീട്ടുന്നില്ല, നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. നമ്മളുടെ private bus stand സൈഡിൽ കൂടെ തന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിൽ കൂടെ ആ, മാരാമൺ കൺവെൻഷൻ നഗരിയിലേക്ക് പോകാനുള്ളൊരു ആ, വഴിയുണ്ട്. ഇതിൻ്റെ രണ്ട് വശത്തും വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ സമയം മൂന്നര കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചൂടൊക്കെ താണു തുടങ്ങുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഞാൻ ഈ സമയത്ത് എത്തിയത് തന്നെ അല്പം ചൂട് കുറഞ്ഞിരിക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് സൗകര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചാണ്. ആ, ഇവിടെയൊക്കെ കരിമ്പിൻ ജ്യൂസ് കിട്ടുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. ആ, എല്ലാവരും ഇതുപോലെ കരിമ്പിൻ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുടിക്കുന്നില്ല. കാരണം ചില ആളുകൾക്കെങ്കിലും ഈ ചൂട് സമയത്ത് കരിമ്പിൻ ജ്യൂസ് കുടിച്ചാൽ വയറിന് പ്രശ്നമാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം ഇവിടെ ചെലവഴിക്കാനുണ്ട്. അപ്പോൾ ആ, വെറുതെ റിസ്ക് എടുക്കുന്ന എന്തിനാണെന്ന് വെച്ച് ഞാൻ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നില്ല. ഇവിടെ ഒരുപാട് bajji ഷോപ്പുകളുണ്ട്. ലൈവായിട്ട് ബജ്ജികൾ ഉണ്ടാക്കിയിട്ട് നമുക്കത് വാങ്ങിക്കാൻ പറ്റും. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്. ആളുകളൊക്കെ എല്ലാ ടേസ്റ്റുകളും ആ, പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പം കൊളസ്ട്രോൾ, ഷുഗറൊക്കെ ഉള്ള ആളുകൾ വീട്ടിലിരുന്ന് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഈ മാരാമൺ കൺവെൻഷൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ അവരങ്ങ് മറക്കും. ആ, നമുക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വലതുവശത്തൂടെ പമ്പ ശാന്തമായിട്ട് ഒഴുകുന്നുണ്ട്. ആ, പമ്പയിലിപ്പം വെള്ളം അധികമില്ല, കാരണം ഇത് ഉണക്കുകാലമാണ്. വേനൽ മഴയൊന്നും കിട്ടിയിട്ടില്ല. മുമ്പ് നമ്മൾ കണ്ട അതുമായിട്ടൊക്കെ അല്പം വ്യത്യാസങ്ങളുണ്ട്. ഈ പമ്പയുടെ സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി ആ, ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് വന്നിട്ട് അല്പം റിലാക്സ് ചെയ്യാനുള്ളൊക്കെ സൗകര്യമുണ്ട് ഇവിടെ. ആ, അല്പം തണുപ്പൊക്കെ ഉണ്ട്. ആ, പുഴയുടെ തീരത്തൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ അല്പം രസമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ചു വന്ന ആളുകളാണ്. അവരൊക്കെ ഈ മുളയുടെ തണലിലൊക്കെ അതിൻ്റെ ചോട്ടി വന്ന കസേരയിലൊക്കെ ഇരുന്നിട്ട് റിലാക്സ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് മാരാമൺ കൺവെൻഷൻ നഗരി. അത് മൊത്തത്തിലൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. ആ, ഇവിടെ കൺവെൻഷൻ നടക്കുന്നുണ്ട്. ആ വിശ്വാസികൾ അത് കാണട്ടെ.
ആ, ഞാനും വിശ്വാസിയാണ്, പക്ഷേ ഇതല്ല എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ട് നമ്മൾ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ പോവുകയാണ്. ആ, വിശ്വാസികളൊക്കെ അവിടെയുള്ള പ്രസംഗമൊക്കെ കേൾക്കാൻ പോകുന്നുണ്ട്. ആ, ഇതിനോടനുബന്ധിച്ച് ഒരുപാട് ആ, ഈ സഭകളുടെ കീഴിലുള്ള ഒരുപാട് ആ, സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ ലഘുഭക്ഷണശാലകളുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ മാരാമൺ കൺവെൻഷൻ നഗരിയല്ല, ഈ പമ്പയുടെ അങ്ങേ കരയ്ക്കായിട്ട് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അതൊക്കെ ഈ മാരാമൺ കൺവെൻഷൻ പ്രമാണിച്ച് ആ, നടത്തുന്നതാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ പാലത്തെ കൂടെ കടക്കുകയാണ്. ഇതൊക്കെ താൽക്കാലികമായിട്ട് ആ, പണിത പാലമാണ്. ആ, ഇതിന്റെ വലത്തെ സൈഡിൽ തന്നെ ആ, പണി തീരാത്ത kozhencherry പുതിയ പാലമുണ്ട്. ആ, കഴിഞ്ഞ മൂന്ന് കൊല്ലവും നമ്മൾ മാരാമൺ കൺവെൻഷൻ്റെ വീഡിയോ ചെയ്തപ്പോഴും ഇതേ പണി തീരാത്ത പാലം ഇതേപോലെ കിടക്കുന്നത് കണ്ടിരുന്നു. അപ്പം ഞാൻ വീഡിയോയ്ക്കകത്തൊക്കെ അതിനെ മെൻഷൻ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ അതിൻ്റെ താഴെ വന്നിട്ട് ആ, സ്ഥല എം എൽ എ കൂടിയായ വീണ ജോർജിനെയൊക്കെ പൊങ്കാലയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ മൂന്ന് തവണയും മാരാമൺ കൺവെൻഷൻ്റെ വീഡിയോ ഇട്ടപ്പോഴും പാലം ഇതേ അവസ്ഥ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. ആ, സർക്കാരിൻ്റെ പൈസ ഇല്ലാഞ്ഞിട്ടാണോ അതോ ആ, പണി കംപ്ലീറ്റ് തീർക്കാനുള്ള താല്പര്യമില്ലാഞ്ഞിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ പാലം അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് പാലം പണി ഇങ്ങനെ മുടങ്ങി കിടക്കുന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം എന്നുണ്ടെങ്കിൽ ആ, വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം, എന്തുകൊണ്ടാണ് ഈ പാലം ഇങ്ങനെ പാതി വഴിയിലെ പണി മുടങ്ങി കിടക്കുന്നതെന്ന്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ല ചൂടൊക്കെയുള്ള സമയം ആയതുകൊണ്ട് തന്നെ ആ, ജ്യൂസ് സെൻ്ററുകളാണ്. കുലുക്കി സർബത്തുണ്ട്, അതേപോലെ ആ, കരിമ്പിൻ ജ്യൂസ്, ഐസ്ക്രീം പാർലർ, അങ്ങനെ ഒരുപാട് ആ, അതാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പച്ചക്കറി വിത്തുകൾ കിട്ടുന്ന ഒരു സ്റ്റാളുണ്ട്, വലിയൊരു സ്റ്റാളാണ്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി പച്ചക്കറി വിത്തുകളുണ്ട്. ആ, പിന്നെ അതൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഈ പക്ഷെ ഞാൻ അവരെ ചോദ്യങ്ങളൊന്നും ചോദിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
പഞ്ചസാരയുടെ ഉപയോഗം വർദ്ധിക്കുകയും ചക്കരയുടെ ഉപയോഗം കുറയുകയും ചെയ്തപ്പോൾ ഷുഗർ എന്ന രോഗം കൂടി നമുക്ക് പിടിപെട്ടു. അടുത്ത് വന്ന് ലേശമെന്ന് സാമ്പിളൊന്ന് കഴിച്ചു.
പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ടോയ്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട്.
കരിപ്പെട്ടി ഒന്ന് കഴിച്ച് അതിന്റെ സ്വാദും കൂടി അറിഞ്ഞ് നമ്മുടെ ഭവനത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ പ്രായമായ മുത്തച്ഛന്മാരും അച്ഛന്മാരും ഒക്കെ വീട്ടിലുള്ളവരാണ്, അവർക്ക് ഇത് ഗുണകരമായി ഭവിക്കുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ അടുത്ത് വന്ന് ലേശമൊന്ന് കഴിച്ച് ആവശ്യമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വരും.
ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പേ നമ്മൾ കണ്ട പച്ചക്കറി വിത്ത് കിട്ടുന്ന അതേ സ്റ്റാളിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ചുറ്റുവട്ടത്ത് ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമ്മളെല്ലാം ഒന്ന് ജസ്റ്റ് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. നമുക്ക് ഓരോ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകും, വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്ത് ആയിരിക്കും.
ഇവിടെ എല്ലായിടത്തും കരിമ്പിൻ ജ്യൂസിൻ്റെ സ്റ്റാളുകളാണ് കൂടുതലായിട്ട്. ഇപ്പോൾ ചൂടുകാലം ആയതുകൊണ്ടാണ്.
കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു. കരളിലെ പ്രവർത്തനം സുഗമമായി നടത്തുവാനും മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയുവാനും ശരീരത്തിലെ പല അണുബാധകൾ തടയുവാനും യൂറിൻ ഇൻഫെക്ഷൻ, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ക്ഷീണം അകറ്റുവാനും പ്രമേഹ രോഗികൾക്ക് കുടിക്കുവാൻ പറ്റിയ ഒരു മധുര പാനീയം കൂടിയാണ്. തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും ചുമ ഉള്ളപ്പോഴും ഈ പാനീയം കുടിക്കാവുന്നതാണ്.
ചേട്ടാ, ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്നത്?
രോഗപ്രതിരോധ ശേഷിക്കും ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന
ആ, ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്ന? കരുനാഗപ്പള്ളിയിൽ നിന്നല്ലേ?
രുചികരമായ കരിമ്പിൻ ജ്യൂസ് കുടിക്കുവാൻ നിങ്ങൾ ഏവരെയും
ആന്നല്ലയോ? നിങ്ങൾ ഇവിടെ ഓമല്ലൂർ എത്ര ഉണ്ടോ അതോ ഇവിടെ മാത്രമേ ഉള്ളൂ? ഓമല്ലൂരും ഉണ്ടല്ലേ? ശരി.
ഗുണമുള്ള ജ്യൂസ് എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു. കരളിലെ പ്രവർത്തനം സുഗമമായി നടത്തുവാനും മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയുവാനും ശരീരത്തിലെ പല അണുബാധകൾ.
അറേബ്യൻ ഈന്തപ്പഴമേള.
അറേബ്യൻ ഈന്തപ്പഴമേള.
വിവിധ രാജ്യങ്ങളിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന എല്ലാത്തരം ഈന്തപ്പഴങ്ങളും ഞങ്ങളുടെ ഈ സ്റ്റാളിൽ വളരെ മിതമായ വിലയ്ക്ക് ലഭ്യമാണ്.
സൗദിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന ഒമാൻ ഖാജ്, സാൽവിയ, അസ്ലം, നാസ്ക്,
ഇറാനിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന
ആ, ചേട്ടാ, ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്ന?
ഫറാറ, കാർമോണിയ, orchid, അൽബാനി, ലെബനീസ് ലിയാന തുടങ്ങിയവയും
എവിടെ നിന്നാണ്? കുമളിയിൽ നിന്നല്ലേ? ഇതെല്ലാം അവിടുത്തെ കൃഷിക്കാരുടെയാണോ?
ഒമാനിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന ടോയ്സിനിയ, ഒമാനി ബർഗർ, ജിബ്രാൾട്ടർ എന്നിവയും.
യു എ ഇയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന കസസ്.
നല്ല പച്ച നിറമുള്ള ഏലക്കയാണ്.
ഞങ്ങളുടെ മാത്രം കണ്ടുവരുന്ന ബ്ലാക്ക്
ठीक है ठीक है, समझा दो।
ये वाला कान के लिए है, राजस्थानी है ये वाला।
ठीक है, राजस्थानी स्टाइल का है।
हाँ, राजस्थानी स्टाइल है।
ये कौन सा मटेरियल से बनाए हुए है?
ये वाला दिल्ली से मिला है।
दिल्ली से ना? नहीं नहीं, वो, वो कौन सा मटेरियल है?
हाँ, मेटल का है।
ब्लैक मेटल है क्या क्या है?
ये सिल्वर मेटल है और वो ये ब्लैक मेटल है और ये मिंटी में है ये वाला।
हाँ, ओके, ठीक है
ये वाला देख लो, ये वाला वन फिफ्टी का है।
ठीक है ठीक है। इसका कीमत कितने होगा? वन फिफ्टी का। That's okay.
ये वाला वन फिफ्टी है।
हाँ ठीक है ठीक है, टू फिफ्टी है।
ये वाला हंड्रेड है। ये वाला टू हंड्रेड है। ये वाला टू फिफ्टी है। हाँ ऐसे है ये वाला।
हाँ
और इधर इधर ये मेलंजी है लगाने के लिए।
अच्छा, मेहंदी लगाने के लिए है वो वो आपका जो अच्छा ये मॉडल में बना के देगा।
हाँ हाँ मेहंदी। हाँ हाँ। और ये वाला वो मोबाइल रखता है ना, मोबाइल मोबाइल में रख के ऐसे।
ठीक है जी जी, हाँ हाँ कर सकते हैं। उसका कीमत कितने होगा?
हाँ इसका वन फिफ्टी है।
वन फिफ्टी, डेढ़ सौ रुपया।
हाँ हाँ डेढ़।
ठीक है।
इसका ब्रेसलेट बनता है, ये वाला ब्रेसलेट देखो।
अच्छा अच्छा, ब्रेसलेट बना के देते हैं आप लोग? बना के देते हैं क्या ऐसा?
हाँ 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 हम लोग बना के देते।
आप लोग बना के देते हैं। उसका कीमत कितने होगा?
इसका फिफ्टी रुपीस है, फोर्टी रुपीस है, ऐसा है।
पचास ऐसा।
ये वाला इस पे भी नाम लिखा जाता है किचन है।
वो किचन है ना? अच्छा, आपका आप नाम लिख के देगा। ठीक है, वो लिख के देने में कितने होगा टोटल?
हाँ हम नाम लिख के जब देंगे। पचास रुपये, पचास।
हाँ, पचास रुपये में लिख के देगा।
हाँ और और दिखाऊं वो वाला।
सही है। अच्छा, वो टैटू,
हाँ ये वाला टैटू है,
अच्छा अच्छा, टैटू ठीक है
ये वाला टैटू डालने के लिए। आह,
ठीक है।
वो तार खेलवाल का नहीं, कोई भी डिजाइन आप बोलेगा जैसा ही बना के देगा।
इसमें कोई भी कोई भी डिजाइन आपको, और एक एक हर टाइम में नया सूजी नया डालते हैं।
और आसो भंडाई था।
ठीक है, आप वो कितना पैसा लेगा एक टैटू के लिए?
हाँ और ये पचास रुपए का एक अक्षर है ऐसे है।
हाँ ठीक है, ऐसा ही।
और वो वाला कम्बल है, वो भी वो भी देख लो।
ठीक है
ये वाला ऐसे पैक करके जब उधर डालते हैं।
ठीक है,
हाँ ये वाला भी कम्बल है।
कमल है वो,
ये वाला फिफ्टी रुपीस है। ये वाला हाँ ये वाला ट्वेंटी है।
ये सब पचास रुपये में हो जाएगा। ठीक है, ट्वेंटी है।
ये वाला थर्टी रुपीस है।
ठीक है,
ये वाला थर्टी रुपीस का।
आप लोग कितना दिन होगा इधर?
इधर इधर के केरला में
हाँ जी, नहीं नहीं केरला के नहीं है इधर।
इधर तीन दिन।
हाँ, पूरा दिन पूरा दिन हो जाएगा।
हाँ
अच्छा, ये ये, ये सब आप लोग लेके आते हैं क्या दूसरे आपको देते हैं?
नहीं हम लोग लेके आते हैं, एर्नाकुलम है ना, एर्नाकुलम से खरीदते हैं सब।
लेके आते हैं। हाँ जी ठीक है, डेढ़ से करिए।
हाँ ऐसे ये सामान है बेचते हैं हम।
ठीक है। अच्छा अच्छा अच्छा, आप यू पी आई इधर भी है?
हाँ है? हाँ हाँ इधर भी है ना।
यू पी आई इधर भी है।
നമ്മുടെ തേനൊക്കെ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ തേനുകളാണ്. ഒറിജിനൽ ഫോറസ്റ്റാണ് ഈ കാട്ടുതേൻ. താൻ ഒറിജിനലാണെന്ന് ചോദിച്ചാൽ നമ്മൾ വെള്ളത്തിന് ഒഴിക്കും പറയാം, നേരെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും. പഞ്ചസാരയാണെങ്കിൽ ഒഴിക്കുമ്പോൾ തന്നെ മിക്സ് ആയി പോകും, അങ്ങനെ അറിയാൻ പറ്റും. ഇതാണ് നമ്മുടെ ഒറിജിനൽ തേൻ, താഴോട്ട് പോകും.
ഒറിജിനൽ ആണെങ്കിൽ അത് നേരെ താഴോട്ട് പോയിക്കോളൂ. ശരി,
പഞ്ചസാരയാണെങ്കിൽ ഒഴിക്കുമ്പോൾ തന്നെ നമ്മളിത് വെള്ളത്തിൽ മിക്സ് ആയി പോകുന്നതാണ്.
ആയിക്കോളൂ അല്ലേ?
അതെല്ലാം ഫോറസ്റ്റ് തന്നെയാണ് കാട്ടുതേൻ. ഇതാണ് കാട്ടുതേൻ. ഇത് ഇടുക്കി എന്നുള്ളതാണ്.
ആ ശരി
അതുപോലെ നെല്ലിക്ക കാന്താരി, കൊളസ്ട്രോളോ ഷുഗർ, ഗ്യാസ് ട്രബിൾ, ഇത് മൂന്ന് ബോട്ടിലാണ് പറയുന്നത്. മൂന്ന് ബോട്ടിനുള്ളിൽ നമുക്ക് കൊളസ്ട്രോൾ കുറയുന്നതാണ്.
ശരി,
ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് നെല്ലിക്ക, കാന്താരി, പുതിനയില, ഇഞ്ചി, കറിവേപ്പില ഇട്ടെടുക്കുന്നതാണ്. റിട്ടയർഡ് ആർമിക്കാർ ചെയ്യുന്നതാണ്, എക്സ് മിലിറ്ററിക്കാർ.
ആ ആന്നല്ലേ?
പ്രോഡക്റ്റ്.
ഇത് തൃശ്ശൂരാണ് ചെയ്യുന്നത്.
ശരി, എന്താ കമ്പനി പേര്?
Company golden Jack.
Golden Golden giant അല്ലേ?
Golden Jack Thrissur. Golden Jack.
ശരി, നിങ്ങൾക്ക് എന്തൊക്കെ വേറെ പ്രോഡക്റ്റുകളുള്ളത്?
വേറെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നാർ ഓർഗാനിക് തേയിലപ്പൊടിയുണ്ട്. തേയിലപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ മട മറ്റു കടകളിൽ മേടിക്കുന്നതിനേക്കാൾ ലാഭകരമാണ് തേയിലപ്പൊടി.
ശരി ശരി.
ഇത് പ്രീമിയമാണ്, പ്രീമിയം. ഇത് മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
പ്രീമിയം
ഇത് അര കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയുള്ളൂ.
നൂറ്റി അമ്പത് അല്ലേ?
നൂറ്റി അൻപത്.
ശരി.
പൊടി എന്ന് പറയുമ്പോൾ ലേശം ഇട്ടാൽ മതി, ഒരു മായോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ.
അതുപോലെ തന്നെ ചുക്ക് കാപ്പിപ്പൊടി. മൂന്നാറിൽ നമ്മുടെ കടയുണ്ട്, flowers എന്നാണ് നമ്മുടെ കടയുടെ പേര്.
ആ
ഈ കടയിലുള്ള പ്രോഡക്റ്റാണ്, നമ്മുടെ സ്വന്തം മേഡാണ് ഇതെല്ലാം.
ശരി.
ഇത് ചുക്ക് കാപ്പി പിന്നെ തിപ്പിലി, ഏലക്ക, കരിജീരകം, ആടലോടം ഒക്കെ ഇട്ടെടുക്കുന്നതാണ്.
ആ ശരി.
ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കാവുന്നതാണ്.
ഓക്കെ.
ചുമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ചുമ കഫക്കെട്ട് മാറുന്നതാണ്.
ആന്നല്ലേ?
അതുപോലെ തന്നെ തേയിലപ്പൊടി, നമ്മുടെ മസാല
ജാതിക്ക സ്ക്വാഷ്,
മസാല ടീ.
ടീ, അതുപോലെ
ശരി
പിന്നെ ജാതിക്ക സ്ക്വാഷ്,
തന്നെ garden ടീ,
ശരി.
ഏലക്ക
അതുപോലെ ഒറിജിനൽ ഏലക്ക. ഏലക്ക എന്ന് പറഞ്ഞാൽ ഒറിജിനൽ, ഒരെണ്ണം പോലും കേടില്ല, വിഷമടിക്കാത്ത
കേടില്ലാത്ത അല്ലേ?
നമ്മൾ തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന
സംഭവമാണ്. ഇതെല്ലാം സ്വന്തമായിട്ട് എൻ്റെ സ്വന്തം പറമ്പിലുള്ളതാണ്, സ്വന്തമാണ്.
സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന. ശരി ശരി
അതുപോലെ പുൽത്തൈലം, യൂക്കാലി തൈലമുണ്ട്, പുൽത്തൈലമുണ്ട്. അതെല്ലാം ഒറിജിനലാണ്.
ശരി ശരി.
മറയൂരിൽ ഞങ്ങളെടുത്ത് നേരിട്ടെടുത്ത് പാക്ക് ചെയ്യുന്നതാണ്.
ഒറിജിനലാണ്. ഓക്കെ ഓക്കെ.
ചക്കയുടെ ജാമ,
അതുപോലെ ചക്ക അച്ചാറുണ്ട്, ചക്ക ജാം, ചക്ക ജാമ, ചക്ക ജാമുണ്ട്, ചക്ക അച്ചാറുണ്ട്, ചക്ക പുട്ടുപൊടിയുണ്ട്,
ചക്ക ജാമ അല്ലേ? ആ എല്ലാം ഉണ്ട്.
പിന്നെ ജാതിക്ക സ്ക്വാഷ്
ജാതിക്ക സ്ക്വാഷ് അല്ലേ?
ജാതിക്ക സ്കാഷ്. അതെ, ഇത് നൂറ്റി എൺപതാണ്.
എങ്ങനെയാണ് വില?
നമ്മൾ ഇരുപത് രൂപ കുറച്ചുകൂടെ കൊടുക്കുന്നു.
ഇവിടെ ആകുമ്പം ഇവിടെ ആകുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാ എല്ലാ അതെ, എല്ലാ എല്ലാ പ്രോഡക്റ്റും നമ്മൾ
ശരി
സ്റ്റാളായതുകൊണ്ട് ഡിസ്കൗണ്ട് ചെയ്താണ് കൊടുക്കുന്നത്.
സ്റ്റാളായതുകൊണ്ട് കമ്പനി ഡയറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ
ശരി.
പിന്നെ ചക്കയുടെ സ്ക്വാഷ് ഉണ്ട് സാറേ,
ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, jack fruit.
ചക്കയുടെ സ്ക്വാഷ്.
ശരി ശരി. ഇതൊക്കെ നല്ല മൂവ്മെൻ്റ് ഉള്ള സാധനമാണ്, ആളുകൾ
ആ, നല്ല
എല്ലാ എല്ലാ ഐറ്റവും നല്ല
കൊണ്ടുപോകുന്നത്.
മൂവ്മെൻ്റ് ഉള്ള ചക്കര എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റും, ചക്കയുടെ പുട്ടുപൊടി,
ചക്കയുടെ എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ട്, എല്ലാം.
ആ
ചക്കയുടെ അച്ചാറ്, ചക്കയുടെ സ്ക്വാഷ്, ചക്കയുടെ ജാമ്, ഇതുപോലുള്ള എല്ലാ ഐറ്റംസും നമുക്ക് നല്ല സെയിൽ നടക്കുന്നത് ഇവിടെ.
അതെ, ആന്നില്ലേ?
അതുപോലെ തന്നെ തേയിലപ്പൊടി, തേയില കടുപ്പം കുറവുള്ളവർക്ക് ഇലയുണ്ട്, തേയിലയുടെ ഇല, ഏലത്തേല
ഇലത്തയില അല്ലേ?
ഏലത്തേയിലയാണ്.
ലീഫാണ്.
ശരി ശരി.
അതാകുമ്പോൾ നമുക്ക് ചവർപ്പൊന്നും ഉണ്ടാവത്തില്ല.
ലേശം ഇട്ടാൽ അഞ്ച് തല ഇട്ടാൽ മതി,
ഓക്കെ.
വെള്ളം തിളപ്പിച്ച് അതിനകത്ത് രണ്ടില പെറുക്കിയിട്ടാൽ മതി.
ഒരു ചവർപ്പൊക്കെ തീരുന്നതാണ്. മേടിക്കുന്നവർക്ക് വളരെ വളരെ ലാഭകരമാണ് മറ്റുള്ള കടകളിൽ മേടിക്കുന്നതിനേക്കാൾ.
ആ മനസ്സിലായി. ആന്നല്ലേ? ശരി.
നമ്മൾ പ്യുവർ കോഫി,
കാപ്പിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് പൊടിക്കുന്നതാണ്.
പ്യുവർ കോഫി അതാണ്,
റോബസ്റ്റ കോഫി മേടിച്ച് ഞങ്ങൾ പാകത്തിൽ പൊടിച്ച് എടുത്ത് പാക്ക് ചെയ്യുന്നതാണ്.
അങ്ങനെ എടുക്കുന്നത്.
ഞങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം ഉണ്ട്.
ശരി ശരി ശരി.
നിങ്ങൾക്ക് കൊറിയറിൽ അയച്ചു കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
ഉണ്ടല്ലേ?
അതുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാം ഓർഗാനിക്കാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
ശരി.
എല്ലാം മറ്റുള്ള കടകളെക്കാളും വില കുറവുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതുമല്ല, മേടിച്ച് ഉപയോഗിക്കുന്നവർക്ക് നല്ല ഗുണമുണ്ട്.
ഓർഗാനിക് ആണ്, റിസൾട്ടും ഉണ്ട്.
നമുക്ക് നമ്മൾ ചോദിച്ച് അന്വേഷിച്ച് വരുന്നുണ്ട് ആൾക്കാർ ഇങ്ങോട്ട്.
റിസൾട്ടും ഉണ്ടല്ലേ? ശരി ശരി.
ഞങ്ങൾ
ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് നമ്മുടെ നെല്ലിക്ക കാന്താരിയാണ്.
ഇതാണ് എക്സ് സർവീസ്.
നെല്ലിക്കാന്താരിയാണ്, മിനിസ് കോളനി, തൃശ്ശൂർ.
ഓ ശരി, തൃശ്ശൂർ.
അതെ അതെ.
ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്ന വിത്തുകളാണ്?
പാലക്കാട്.
പാലക്കാട്. എന്തൊക്കെ വിത്തുകളാണ് ഉള്ളത്?
എല്ലാം ഉണ്ട്. പയറ്, പാവല്, പടവലം, ചീര, വെണ്ട, മുളക്, തക്കാളി, വഴുതന.
എല്ലാം ഇരുപത് മുപ്പത് ആ റേഞ്ചിലുള്ള വിത്തുകൾ കിട്ടുമല്ലേ?
ഇരുപത് രൂപ. ആ, അത്രേ ഉള്ളൂ, ഇരുപത് രൂപ.
അതേ ഉള്ളൂ. എല്ലാം നാടൻ വിത്തുകളാണ്.
എല്ലാം നാടൻ നാടൻ വിത്തുകളാണ്.
ശരി.
തീർച്ചയായും കഴിക്കും. ഒന്ന് വെള്ളത്തിലിടുക. രാത്രി വെള്ളത്തിട്ട് വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് ചീര വാങ്ങുന്നോട്ട് പാകിയാൽ മതി. ചട്ടിയിലോ കവറിലോ. ഒരു കവർ ഇരുപത് രൂപ.
കാശ്മീരി മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഹൈറേഞ്ചിൻ്റെ ഏലക്ക, ഹൈറേഞ്ചിൻ്റെ ഇടുക്കിയെ മിടുക്കിയാക്കിയ തേയില, പിന്നെ ഹൈറേഞ്ചിൻ്റെ മസാലക്കൂട്ട്, കുരുമുളക്, എല്ലാം നാച്ചുറൽ ഐറ്റംസാണ്.
ആ, എല്ലാം നാച്ചുറലാണ്. ഓക്കെ, ഇതാരാണ് ഉണ്ടാക്കുന്നത്? ഇത് ആരുടെ ഏത്?
ഞങ്ങളുടെ സേവാ സംഘത്തിലെ സ്ത്രീകൾ ഉണ്ടാക്കുന്നുണ്ട്.
ശരി,
ഞ
എല്ലാം നല്ല ക്വാളിറ്റിയുള്ള എല്ലാം ക്വാളിറ്റി.
എല്ലാം ഒറിജിൻ ഒറിജിനൽ സാധനങ്ങളാണ്.
അതായത് മുളക് പൊടി ഇതെല്ലാം മുളകെല്ലാം വാങ്ങിച്ച് കഴുകി പൊടിച്ച്.
എല്ലാം നമ്മളെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുന്ന ഇതെല്ലാം എല്ലാ ക്വാളിറ്റി
ശരി ശരി ശരി, എല്ലാം ക്വാളിറ്റി ഉണ്ടല്ലേ? അപ്പോൾ ഇവിടെ കൺവെൻഷൻ വഴി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വാങ്ങിക്കാൻ പറ്റും.
കിട്ടും.
നിങ്ങളുടെ സ്റ്റാളിൽ വന്നു കഴിഞ്ഞാൽ
ഞങ്ങളുടെ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചും കൊടുക്കും.
അയച്ചും കൊടുക്കുന്നുണ്ടല്ലേ?
ആ,
ഓക്കെ ശരി. കാർഡ് വല്ലതും ഉണ്ടോ?
ഞങ്ങളുടെ ബ്രോഷറേ ഉള്ളൂ.
അപ്പോൾ ആളുകൾ ഇതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
ഓക്കെ ശരി. അപ്പോൾ ഈ രാജസ്ഥാൻ കെ ठीक.
ആ ഇവിടെ ഒരുപാട് നഴ്സറികളുണ്ട്, ഒരുപാട് വെറൈറ്റി റോസ്, അങ്ങനെ പല ചെടികളുണ്ട്. അതുപോലെ ഫലവൃക്ഷ തൈകൾ വാങ്ങിക്കാൻ കിട്ടും, ബഡ് തൈകളുണ്ട്, എയർ ലെയർ ചെയ്ത തൈകളുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി തൈകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
ചേട്ടാ, orchid ഒക്കെ എങ്ങനെയാണ് വില? അഞ്ഞൂറ്റമ്പത് അല്ലേ? ഈ കാണുന്നത് നൂറ്റി ഇരുപതാണ്. Thank you.
ഒരുപാട് മൺചട്ടികളും കലങ്ങളൊക്കെ കിട്ടുന്ന സ്ഥാപനങ്ങളുണ്ട് ഇവിടെ.
പ്രിയ ഉപഭോക്താക്കൾക്കായി പത്തനംതിട്ട ജില്ലാ വ്യവസായ കേന്ദ്രം ഒരുക്കിയിരിക്കുന്ന
ഒന്ന് പറഞ്ഞു പരിചയപ്പെടുത്തി.
ആദിവാസി ഞങ്ങൾ. ഇത് ആദിവാസി. ഇത് നാല് മാസം തേക്കണം, നാല് മാസം തേക്കണം.
നാല് മാസം തേക്കണം അല്ലേ?
മുടി നേരെ മാറും, മുടി വളരും, പുതിയ മുടി കിളിക്കും.
ആ ഹാ ആ പുതിയ മടികൾ
നാല് മാസത്തിലെ ഉള്ളിൽ നല്ല നീളം കൂടും.
നീളം കൂടും അല്ലേ?
ഇതുപോലത്തെ ഒരു കുപ്പി പെണ്ണുങ്ങൾക്ക് തേച്ചാൽ മതി.
മതിയല്ലേ?
ഇത് രണ്ടാമത് വാങ്ങണു, രണ്ടാമത് ഉപയോഗിക്കുന്ന ആവശ്യമുണ്ടല്ലോ.
ഓക്കെ
മുടി കൊഴിച്ചൽ താരണം ഇരിക്കൽ അഞ്ച് ദിവസത്തെ ഉള്ളിൽ മുടി കൊഴിച്ചൽ താരണങ്ങളെല്ലാം മാറും, കംപ്ലീറ്റ് ആയിട്ട് മാറും.
ഓക്കെ. ഇപ്പം നിങ്ങൾ ഇവിടുത്തെ മാരാമണ പരിപാടി കഴിഞ്ഞ് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത് ആളുകൾക്ക് എവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും?
കൊറിയർ അയച്ചു തരും.
അയച്ചു കൊടുക്കും,
കൊറിയർ നമ്പറുണ്ട്, ഫോൺ നമ്പറുണ്ട്, വിളിച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരും, കൊറിയർ അയച്ചു തരും.
അയച്ചു തരും അല്ലേ?
അവർ ഞങ്ങൾ കർണാടക ആദിവാസിയാണ്, മൈസൂർ ആദിവാസി.
ഇതെവിടെയാണ് ഉണ്ടാക്കുന്നത്? മൈസൂർ ആദിവാസി.
ആ, ഞങ്ങൾ സദൈവ കാച്ചി അടക്കണ തൈലമാണ്.
ശരി ശരി ശരി.
ആ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി നമുക്ക് പാഴ്സലായിട്ട് നമുക്ക് ഈ ആദിവാസി ഹെയർ ഓയിൽ അയച്ചു തരുമെന്നാണ്.
പക്ഷെ എനിക്ക് ഈ എണ്ണയിലെ വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം ഒരുപാട് പല ടൈപ്പ് എണ്ണകൾ വാങ്ങിച്ച് വാങ്ങിച്ച് ഇപ്പം എൻ്റെ തല വെളി കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. മുടിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഏത് എണ്ണ തേച്ച് കഴിഞ്ഞാലും നമ്മുടെ മുടിയൊന്നും വീണ്ടും മുളച്ചു വരാൻ പോകുന്നില്ല. മുടി കൊഴിയുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതിനൊക്കെ നമുക്ക് ഇനി അടുത്തൊരു ചോയ്സായിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എക്സ്പെൻസീവ് ആണ്, എൺപതിനായിരം രൂപയോളം ചിലവ് വരും. അപ്പം നമ്മൾ നോക്കിയാണ് ഈ ഏതെങ്കിലുമൊക്കെ വീഡിയോ കയറി വൈറലായി കഴിഞ്ഞാൽ നമുക്കൊരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പക്ഷേ ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുന്നില്ല കേട്ടോ. ഇതിനൊരു രണ്ടാം ഭാഗം കൂടിയുണ്ട്. ഇവിടെ തന്നെ ജില്ലാ വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു വിപണന മേള ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കൂടെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതാണ്. കാരണം എല്ലാം കൂടി ഈ ഒറ്റ വീഡിയോ ആക്കി കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടുതലാവും. അപ്പോൾ ആളുകൾക്ക് കാണുമ്പോൾ അല്പം മുഷിച്ചിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതെല്ലാം കൂടി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം പബ്ലിഷ് ചെയ്യുന്നതാണ്.